കർണാടകയിൽ മന്ത്രിസഭ വികസനത്തിന് പിന്നാലെ കോൺഗ്രസിൽ പ്രതിസന്ധി രൂക്ഷമായിരിക്കുകയാണ്. ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കളുമായി നേതൃത്വങ്ങൾ സമവായ ചർച്ചകൾ തുടങ്ങിയെങ്കിലും ഇതുവരെയും ഒരു വിട്ടുവീഴ്ചയ്ക്കും ആരും തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ BJP അവകാശപ്പെടുന്നതുപോലെ സർക്കാർ താഴെ വീഴാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മന്ത്രിസ്ഥാനം ലഭിക്കാതെ ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ല എന്നാണ് ബെല്ലാരിയിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ് രമേശ് ജാർക്കിഹോളി മുന്നറിയിപ്പ് നൽകിയത്. കർണാടകത്തിൽ JDS Congress സഖ്യ സർക്കാർ അധികാരത്തിലെത്തിയത് മുതൽ തുടങ്ങിയ പ്രശ്നങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. അർഹമായ സ്ഥാനം മന്ത്രിസഭയിൽ ലഭിക്കാത്തതോടെയാണ് പലരും കലാപക്കൊടി ഉയർത്തിയത്. അവസരം മുതലാക്കാൻ BJP ശക്തമായി രംഗത്തിറങ്ങിയതോടെ കലുഷിതമായിരിക്കുകയാണ് കർണാടകത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം. മന്ത്രിസഭ വികസനത്തിൽ എല്ലാവർക്കും അർഹമായ സ്ഥാനം നൽകുമെന്ന ഉറപ്പിന്മേലായിരുന്നു നേതാക്കൾ അടങ്ങിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം നടത്തിയ മന്ത്രിസഭാ വിപുലീകരണം പല നേതാക്കളുടെയും പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി. ഇതോടെയാണ് മന്ത്രിപദവി നഷ്ടമായ രമേശ് കോൺഗ്രസിന് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. ബെല്ലാരിയിൽ സ്വാധീനമുള്ള രമേശ് രാജിവെച്ചാൽ അത് കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാവും. കഴിഞ്ഞ ദിവസം 15 കോൺഗ്രസ് MLA-മാർ ഉടൻ BJPയിലേക്ക് എത്തുമെന്നും സർക്കാർ 24 മണിക്കൂറിനുള്ളിൽ താഴെ വീഴുമെന്നും BJP MLA Umesh Katti വെളിപ്പെടുത്തിയിരുന്നു. രമേശിന്റെ രാജിവാർത്തയിൽ വിശദീകരണവുമായി സഹോദരൻ സതീഷ് രംഗത്തെത്തിയിട്ടുണ്ട്. ആരും രാജിവെക്കില്ല എന്നാണ് സതീഷ് പറയുന്നത്. വ്യാഴാഴ്ച വൈകിട്ടത്തോടെ BJP അവകാശപ്പെടുന്ന 24 മണിക്കൂർ കഴിഞ്ഞതിനാൽ സഖ്യ സർക്കാർ പൂർത്തീകരിക്കുമെന്നാണ് സതീഷ് അവകാശപ്പെടുന്നത്. News desk, Public Kerala.